Hello friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ, എങ്കിലേ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും വരത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ചെയ്യുന്നത്. ഇത് ഓഫീസിൽ പോകാൻ ഒരുങ്ങിയാലോ. അപ്പോൾ ഞാനൊരു ജീൻസും ടോപ്പുമാണ് ഇട്ടേക്കുന്നത്. ഇത് ഞാൻ സുഡിയോയിൽ നിന്ന് എടുത്ത ടോപ്പാണ്. അപ്പോൾ നമ്മുടെ മുടി അഴിച്ചു, മുടി കെട്ടാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ ചീപ്പെടുത്തു. ഇടയ്ക്ക് ചീപ്പാണെങ്കിലൊന്ന് ഇതായിരുന്നു, എൻ്റെ ബാഗിനകത്തായിരുന്നേ, അതെടുത്ത് അതേ ചീപ്പെടുത്തു. ഞാൻ ചീകുന്നു. എനിക്ക് ആക്ച്വലി ഒരുപാട് ഹെയർ സ്റ്റൈലൊന്നും അറിയത്തില്ല കേട്ടോ. ഒരു പോളിടൈലും പിന്നെന്താ ജസ്റ്റ് മുടി അഴിച്ചിടുക, അത് മാത്രമേ അറിയത്തുള്ളൂ. നിങ്ങൾക്കൊക്കെയോ? ഞാൻ എല്ലാവരെയും നോക്കുമ്പോൾ എല്ലാവരും വെറൈറ്റി ഹെയർ സ്റ്റൈലൊക്കെ ഉപയോഗിക്കുന്നതുണ്ട്, പക്ഷേ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നമുക്കതേ സൺസ്ക്രീൻ ഇടാം. ഈ സൺസ്ക്രീൻ എടുത്തു, സൺസ്ക്രീൻ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇങ്ങനെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അപ്ലൈ ചെയ്തെടുത്തൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പിന്നെ നമ്മൾ കഴുത്തിൽ വിടണം കേട്ടോ. നമ്മൾ മുഖത്ത് മാത്രമല്ല, നമ്മൾ കഴുത്തിലും എല്ലാം ചെയ്യണേ. അപ്പം നമുക്കിനി മുടി കെട്ടാം. നമുക്ക് മുടി കെട്ടാൻ പോവുകയാണ്. മുടി കെട്ടാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പോളിടൈൽ മാത്രമേ അറിയത്തുള്ളൂ. എനിക്കല്ലാതെ വേറെ ഒരു ഹെയർ സ്റ്റൈലും അറിയത്തില്ല. നമുക്ക് മുടി കെട്ടാം. മുടി ചീകി. ഞാൻ അത്യാവശ്യം കുറേ സമയം എടുക്കും കേട്ടോ മേക്കപ്പിന്. നിങ്ങളൊക്കെയോ? ഒരുപാട് ടൈം എടുത്താൽ മേക്കപ്പ് ചെയ്യുന്നതിന്. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും എന്നെ കളിയാക്കും, നിന്നെയും കൊണ്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ തലേ ദിവസം പറയണമെന്നും പറഞ്ഞിട്ട്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, പെണ്ണുങ്ങളെല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് പോളിടൈൽ മാത്രമേ അറിയത്തുള്ളൂ. ഞാനിങ്ങനെ കെട്ടത്തുള്ളൂ, അല്ലെങ്കിൽ മുടി അഴിച്ചിടും. എനിക്ക് വേറെ ഒരു ഹെയർ സ്റ്റൈലും അറിയത്തില്ല. ഈ മുടി ചീകി എൻ്റെ മുടി ചുരുണ്ടതായതുകൊണ്ട് ഇച്ചിരി പാടാണ് ഒന്ന് സെറ്റായിട്ടിരിക്കാനേ. ഞാനൊരു ബുഷെടുത്തു, ഈ കെട്ടി. ആ പുറകിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടം എൻ്റെ മുടി പുറകിൽ നിന്ന് കിടക്കുന്ന കാണാൻ. നമ്മുടെ ഈ ബേബി ഹെയർസ് ഇല്ലേ, ഇതേ എല്ലാവർക്കും കാണുമെന്നറിയാം. ഞാൻ തേണ്ട അതെടുത്തിട്ട് അടിയിലായിട്ടൊരു ക്ലിപ്പ് കുത്തി വെക്കുവേ. ടിക് ടാക്കില്ലേ, അതിങ്ങനെ കുത്തി വെക്കും. അതെനിക്ക് ഭയങ്കര എനിക്കിഷ്ടമല്ല ആ മുടി അങ്ങനെ കിടക്കുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും എല്ലാത്തിനും ഇങ്ങനെയാണ് ചെയ്യുന്നത്.
ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ക്രീം എടുക്കാം. ഞാൻ ഒലേ ക്രീമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഞാൻ ഒരുപാട് വർഷമായി ഒലേ ക്രീം യൂസ് ചെയ്യുന്നു. എനിക്കറിയില്ല, ഞാൻ ഒലേ തന്നെ ഉപയോഗിക്കും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് കേട്ടോ ഒലയുടെ. ഒല എടുത്തു, തേണ്ട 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 ഇട്ട് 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 ഡോ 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 ഇട്ട് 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 ഇട്ടിട്ടോണ്ടിരിക്കുകയാണ് നമ്മൾ. നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക, ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ നന്നായിട്ട് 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 ഇങ്ങനെ തേച്ച് തേച്ച് ഇങ്ങനെ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്കിനി എന്ത് വേണം? എന്താണ് വേണ്ടത്? പറയൂ പറയൂ പറയൂ. സുന്ദരിയല്ലേ ഞാൻ? സുന്ദരിയാണ്. ഇനി നമുക്ക് പൗഡർ ഇടാം. ഞാൻ പൗഡറാണ് കേട്ടോ ഇടുന്നത്. ഇത് റിച്ചുക്കുട്ടന്റെ വേണ്ട ഹിമാലയയുടെ പൗഡറാണ്. ഞാൻ പൗഡർ ഇടുന്നത്. ഞാൻ ഫൗണ്ടേഷനൊന്നും ഉപയോഗിക്കത്തില്ല. കാരണം എനിക്ക് ഫൗണ്ടേഷൻ ഇട്ടാണെങ്കിൽ ഭയങ്കര പുട്ടി അടിച്ച പോലെ ഇരിക്കും. അതുകൊണ്ട് എനിക്ക് ഫൗണ്ടേഷൻ ഇടുന്നത് ഇഷ്ടമല്ല. ഞാൻ ദേ പൗഡറാണ് ഇടുന്നത്. അപ്പം പണ്ട് തൊട്ടേ പൗഡറാണ് ഇടുന്നത്. പിന്നെ റിച്ചുക്കുട്ടന്റെ പൗഡർ ഉള്ളതുകൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. പൗഡർ നന്നായിട്ട് എല്ലായിടത്തും ഇതാവും. ഞാൻ പൗഡർ ഇട്ട എങ്ങനെയാണേലും എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരി കൂടുതലിരിപ്പുണ്ട്. കാരണം ഒരുമാതിരി കഥകളിക്കാരെ പോലെ. അപ്പോൾ ഇത് നന്നായിട്ടെല്ലാം തേച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്കിനി കണ്ണെഴുതാവേ, നമുക്ക് നോക്കാം. ഞാൻ ഡാസ്ലറിന്റെയാണ് എടുത്തേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്, എനിക്കിഷ്ടപ്പെട്ടു. കണ്ണെഴുതാം. കണ്ണെഴുതി പൊട്ടും തൊട്ട് കിനാവ് പോലെ എന്റെ ഉള്ളിൽ നീ നിന്നപ്പോൾ. എനിക്കൊരുപാട് നന്നായിട്ട് പാടാനൊന്നും അറിയില്ല കേട്ടോ, എങ്കിലും ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാടും. എല്ലാവരും അതുപോലെ തന്നെയാണെന്ന് എനിക്കറിയാം. ഈ കണ്ണെഴുതി ഞാൻ ആദ്യം ഇങ്ങനെ ജസ്റ്റ് ഈ കാജൽ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഐലൈനർ എഴുതും കേട്ടോ. ഞാൻ ഐലൈനർ എഴുതാൻ ഞാൻ ഒരുപാട് ടൈം എടുക്കും. അതായത് ഞാൻ ഡാസ്ലറിന്റെ ഐലൈനർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് സമയമെടുക്കും ഐലൈനർ എഴുതാനായിട്ട്. ഞാൻ ആക്ച്വലി ഐലൈനറൊക്കെ എഴുതുമ്പോൾ ഗോഷ്ടിയൊക്കെ കാണിക്കാറുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ അങ്ങനെ ഗോഷ്ടിയൊക്കെ കാണിക്കാറുണ്ടോ? പക്ഷേ ഇന്നിച്ചിരി ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഗോഷ്ടി കാഴ്ച ഇച്ചിരി കുറവായിരുന്നു, അല്ലെങ്കിൽ എപ്പോഴും ഗോഷ്ടി കാഴ്ച. ദേണ്ട ഞാൻ കണ്ണെഴുതി കഴിഞ്ഞു. നിങ്ങളിത് ഞാൻ ഈ താഴെ ഇങ്ങനെ എഴുതും കേട്ടോ. താഴെ നമ്മളിങ്ങനെ എഴുതുവാണെങ്കിൽ നല്ല ഫിനിഷിങ് കിട്ടും കേട്ടോ. താഴത്തെ ഇതേണ്ട ഇതേപോലെ എഴുതുവാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ എഴുതുമ്പോൾ. അങ്ങനെ എഴുതി താഴത്തെ ആ ബ്രോസിലൊക്കെ ഇങ്ങനെ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കണ്ണിൽ നല്ല കട്ടി കളർ കിട്ടും. അപ്പം നമുക്ക് നല്ല കണ്ണെഴുതിയ പോലെ നല്ല രീതിയിൽ തോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അങ്ങനൊരു യൂട്യൂബ് വീഡിയോ ഏത് യൂട്യൂബറിൻ്റെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ അങ്ങനെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ട് ഞാനങ്ങനെ ചെയ്തതാണ്. പക്ഷെ അത് കഴിഞ്ഞ പിന്നെ എനിക്കിഷ്ടമാണ്, ഞാൻ അങ്ങനെ ചെയ്തുള്ളൂ. ഞാൻ കാജലിട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്കതേ ഐലൈനർ ഇടുന്നത് കണ്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ കാജൽ പടരും. ഇതാകുമ്പോൾ എൻ്റെ കാജൽ പടരാറില്ല. ഇതാകുമ്പോൾ ഞാൻ വൈകിട്ട് വീട്ടിൽ ചെന്നാൽ ഇതേപോലെ തന്നെ ആയിരിക്കും, നല്ല ഫ്രഷ് ലുക്ക് ഇരിക്കും. അല്ല ഞാൻ കാജൽ മാത്രമായിരുന്നെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരുമാതിരി യക്ഷികളെ പോലെ ഫുൾ കാജൽ മൊത്തം പടർന്നിരിക്കും. അങ്ങനെയാണ്. നമുക്കടുത്തത് ലിപ്സ്റ്റിക് ഇടാം. ഇത് ഡാസ്ലർ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പക്ഷെ അതെല്ലാം പോയേ കണ്ടോ, അതെല്ലാം പോയി. 025 എന്നാണ് അതിൻ്റെ കോഡ് വരുന്നത്. ഇത് എന്താ റെവല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ലിപ്സ്റ്റിക്ക്. ഞാൻ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാട്ടോ ഇടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡാസ്ലറിൻ്റെ ഈ ലിപ്സ്റ്റിക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല നമ്മുടെ നാച്ചുറൽ ലിപ്പിൻ്റെ ഒരു ടോണാണ് തരുന്നത്. ഞാൻ ചില സമയത്ത് ഇത് മാത്രം ഇടും. പള്ളിയിലൊക്കെ പോകുമ്പോൾ ഇത് മാത്രം ഇടുന്നത് കേട്ടോ. കാരണം നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ടായിട്ട് തോന്നത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ്, നമ്മൾ എത്ര ബ്രൈറ്റായിട്ട് ഇട്ടാലും നമ്മുടെ ആ ഒരു ചുണ്ടിൻ്റെ കളറില്ലേ അതേ തോന്നത്തുള്ളൂ. പക്ഷേ ഈ രണ്ട് ലിപ്സ്റ്റിക്കും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടിടാമെങ്കിൽ സൂപ്പർ കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നിങ്ങളിപ്പോൾ കണ്ടോ അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ കണ്ടോണം. അത് ഞാൻ റെവല്യൂഷൻ്റെ ലിപ്സ്റ്റിക്ക് എടുത്തു, അത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ഇത് റെവല്യൂഷൻ്റെ ലിപ്സ്റ്റിക്ക് മാത്രം ഇടുവാണെങ്കിൽ ഇങ്ങനൊന്നും അപ്ലൈ ചെയ്യില്ല കേട്ടോ. ഭയങ്കര കളറാണ്. നമുക്കത് എനിക്ക് ആ കളർ അത്രയ്ക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇത് രണ്ടും കൂടെ അപ്ലൈ ചെയ്തപ്പോൾ നല്ല കളറല്ലേ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് ബ്രൈറ്റായിട്ട് നിൽക്കും. സെയിം ആ ലിപ്സ്റ്റിക്ക് കൊണ്ട് തന്നെ ഞാനത് ബ്ലഷായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. വേണ്ട വേണ്ട ഇങ്ങനെ കുറച്ചിട്ടാൽ മതി കേട്ടോ, കാരണം ഭയങ്കര കളറായതുകൊണ്ട് ഒരുപാടിട്ടാൽ ഭയങ്കരമായിട്ടങ്ങ് ഇതായിപ്പോവും. ഇത് കുറച്ചിട്ടിട്ട് ഞാൻ ദേ ഇങ്ങനെ, എനിക്ക് ബ്രഷൊന്നുമില്ല കേട്ടോ, ഞാൻ കൈ കൊണ്ട് തന്നെ എല്ലാം ചെയ്യുന്നത്. വേണ്ട എല്ലാം ചെയ്ത് വേണ്ട നമുക്ക് നല്ലൊരു സൂപ്പർ ഒരു ഫിനിഷിങ് ലുക്ക് കിട്ടിയില്ലേ. അത് കഴിഞ്ഞിട്ട് ദേ മുടിയൊന്ന് ചീകി കൊടുത്ത്, ഇച്ചിരി ജടക്കുണ്ടായിരുന്നു, അതിൻ്റെ മുടിയൊന്ന് ചീകി കൊടുത്തു. മുടിയൊക്കെ ചീകി ജടക്കൊക്കെ കളഞ്ഞിങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ മുടിയുടെ സെറ്റപ്പ് കഴിഞ്ഞു. പിന്നെ അതായത് നമ്മുടെ ആ സൈഡ് കണ്ടോ, ആ സൈഡ് ഞാൻ എപ്പോഴും വേണ്ടൊരു സ്ലൈഡ് കുത്തി വെക്കുവേ. കാരണം ആ സൈഡിലൊരു മാതിരിയാണ് കണ്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഞാൻ ഇങ്ങനെ എടുത്തിട്ടൊരു സ്ലൈഡ് കുത്തി വെക്കും, എങ്കിലേ സൂപ്പർ ഫിനിഷിങ് ആയിട്ടിരിക്കത്തുള്ളൂ. അങ്ങനെ സ്ലൈഡ് കുത്തി.
അങ്ങനെ മുടി കെട്ടും മേക്കപ്പും എല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുകയാണ്. ദേണ്ട എൻ്റെ എക്സസൈസിങ് മെഷീനാണ്. അത് കഴിഞ്ഞ് ദേണ്ട എൻ്റെ ഒരു വാച്ച്. ഇതെനിക്ക് എൻ്റെ അനിയത്തി ബർത്ത്ഡേ ഗിഫ്റ്റ് തന്ന വാച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ എപ്പോഴും എല്ലായിടത്തും പോകുമ്പോഴും ഈ വാച്ച് മാത്രമേ ഇടത്തുള്ളൂ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഈ വാച്ച് സിൽവർ വാച്ചൊക്കെ ഇടുമ്പോൾ ഭയങ്കര ഒരു ക്ലാസി ലുക്കാണ്. അത് ഇത് ഫോഗിൻ്റെ സ്പ്രേ ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, സ്പ്രേ കൂടി അടിച്ച് കഴിഞ്ഞു അത് റെഡി. അപ്പോൾ നമ്മുടെ എല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. എന്ന് നോക്കി എൻ്റെ ഓവറോൾ ലുക്ക് എങ്ങനെയുണ്ട്? വേണ്ടേ, ചെരിഞ്ഞും കിടന്നും തിരിഞ്ഞും മറന്നും ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഓവറോൾ എങ്ങനെയുണ്ട് നിങ്ങളെല്ലാവരും നോക്കി അഭിപ്രായം പറ. ഇഷ്ടപ്പെട്ടോ? സൂപ്പറല്ലേ? സുന്ദർ. ഒരു കാര്യം കൂടെ ഉണ്ട്. എൻ്റെ സ്പെക്സ് ഇല്ലാതെ ഞാൻ പുറത്തിറങ്ങില്ല കേട്ടോ, ഡ്രൈവ് ചെയ്യില്ല. കാരണം എനിക്ക് അത്യാവശ്യം നല്ല പവറുണ്ട്. വീട്ടിൽ ഞാൻ സ്പെക്സ് ഇല്ലാതാണ് നടക്കുന്നത്, പക്ഷെ പുറത്ത് പോകുമ്പോൾ എനിക്ക് പറ്റില്ല കേട്ടോ. സുന്ദരിയായോ? ഞാൻ ദേ എൻ്റെ ബാഗ് എടുത്തു. ഇനി ബാഗിനകത്തുള്ള കച്ചറ കിച്ചറ സാധനമൊക്കെ തള്ളി കയറ്റി വെക്കാം. തേണ്ട എയർ ഡോപ്സ് ഇല്ലാതെ എന്ത് ഓഫീസിൽ പോക്കല്ലേ. കാരണം ചെവി വെച്ചോണ്ടല്ലേ നമ്മൾ ഇത് ഫോൺ നോക്കുന്നത്. അപ്പം പിന്നെ ഓഫീസിലുള്ളവർ കാണത്തില്ലല്ലോ, കേൾക്കത്തില്ലല്ലോ നമ്മൾ എന്താണ് ചെയ്തതെന്ന് അല്ലേ. അപ്പോൾ തേണ്ട ഞാൻ റെഡിയായി. അപ്പോൾ ബായ്, ഞാൻ പോവാണേ. കതക് തുറന്നപ്പോൾ തേണ്ടേ റിച്ചുക്കുട്ടൻ തേണ്ടേ കോരിയായിട്ട് നടന്നു വരുന്നു. പപ്പ അവിടെ തൂക്കുമായിരുന്നു. അവൻ നേടെ കോരി കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. അതേണ്ട എൻ്റെ ടിഫിൻ ബോക്സാണേ. മോര് കറിയും മീൻ കറിയും പയർ മെഴുക്കുവരട്ടിയായിരുന്നു ഇന്നത്തെ കറി. അതെല്ലാം ബാഗിനകത്തെടുത്ത് വെച്ചു. തേണ്ട ഞാൻ ഇറങ്ങാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ബാഗ് അടയ്ക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ദേണ്ട റിച്ചുക്കുട്ടൻ പപ്പ വേറെ കോരി എടുത്തു. ഞാൻ ഇറങ്ങിയപ്പോൾ ദേണ്ട റിച്ചാപ്പി ദേണ്ട ഓടി വരുന്നു എൻ്റെ അടുത്ത്. പുറത്തിറങ്ങാൻ പറ്റത്തില്ല, ഉടനെ റിച്ചുക്കുട്ടൻ ഓടി വരുന്നു. എൻ്റെ കള്ളച്ചെറുക്കൻ്റെ വരവ് കണ്ടോ? ഓടും ഓടും, ഈ സ്റ്റെപ്പൊക്കെ തന്നെ ഇറങ്ങും കേട്ടോ. ആരും വേണമെന്നില്ല, ഈ സ്റ്റെപ്പൊക്കെ തന്നെ ഇറങ്ങും റിച്ചുക്കുട്ടൻ. തന്നെ ഇറങ്ങും. ദേണ്ടേ ഇത് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ച ചെരുപ്പാണ്. 3999, 399 ഉള്ളായിരുന്നു. ദേണ്ടേ അങ്ങനെ അവൻ എൻ്റെ മടിയിൽ ചാടി കയറി വന്നു. അങ്ങനെ ഞങ്ങളിരിക്കുമായിരുന്നു. റിച്ചുക്കുട്ടൻ്റെ മുറ്റത്തിറങ്ങണം. ഇപ്പം നടക്കുവാ, ഇപ്പം നന്നായിട്ട് മുറ്റത്ത് ഇറങ്ങണം മുറ്റത്തിറങ്ങണം ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വേണ്ട എൻ്റെ പുറകെ കയറിയിരുന്നു കേട്ടോ. എന്നെ കെട്ടിപ്പിടിച്ചിരിക്കാൻ പോകത്തില്ല. അവൻ ടാറ്റ നിന്ന് എന്നെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുക. വണ്ടിയെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇവനെയും കൊണ്ട് ഞാൻ വണ്ടിയിൽ പള്ളിയിലും പിന്നെ അല്ലാത്ത സ്ഥലത്തൊക്കെ പോകുന്നതുകൊണ്ട് വണ്ടി തന്നെ ഇരുന്നോളും കേട്ടോ. ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തിരിച്ച് ഓഫീസിൽ നിന്ന് വരുമ്പോഴേ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴേ ഓടി വരും, അമ്മ അമ്മ അമ്മാന്നും പറഞ്ഞ് ഓടി വരും റിച്ചുക്കുട്ടൻ. ഭയങ്കര അടിപൊളി, നല്ല രസമാണ്. എന്നെ വിടത്തില്ല, എന്നെ വിടത്തില്ല. അവനിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കും. അവന് വണ്ടിയെ തന്നെ ഇരിക്കണം. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ അവൻ സമ്മതിക്കത്തില്ല. കണ്ടോ, പേടിയൊന്നുമില്ല. അവനെ ഞാനൊരു 6 മാസം തൊട്ട് തന്നെ വണ്ടിയെ കയറ്റി ഇങ്ങനെ ശീലിപ്പിച്ചിട്ടുള്ളൂ. അവനൊരു പേടിയൊന്നുമില്ല.
എനിക്ക് ആദ്യമൊക്കെ ഇവനെ വെച്ച് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ പേടിയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇതായി. അതായത് അവിടെ നമുക്കൊരു ഫിഞ്ചുണ്ട്. അപ്പോൾ റിച്ചുക്കുട്ടൻ അതിനെ നോക്കുക. റിച്ചുക്കുട്ടൻ ഞാൻ ടാറ്റയൊക്കെ കൊടുക്കുക, എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. എന്നിട്ടിപ്പം വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടതിന്റെ ഇതാ ഒരു ടാറ്റ, ഒരു കലിപ്പിലൊരു ടാറ്റ തന്നിട്ട് എന്റെ കണ്ണാടിയിലും എന്റെ ഹെൽമെറ്റിലും ഒക്കെ പിടിക്കുന്നു. ഉമ്മ കൊടുക്കും, ഉമ്മ ഉമ്മ ഉമ്മ.